seven two one, left intercept the final bearing two two two. three two seven, two miles.
Hey guys, welcome back. ഞാൻ ദിവ്യ. malasian airlines കാണാതായിട്ട് ഇപ്പോൾ പത്ത് വർഷം കഴിഞ്ഞിരിക്കുകയാണ്. ഈ പത്ത് വർഷത്തിനുള്ളിൽ പല അന്വേഷണങ്ങളും നടത്തിയെങ്കിൽ പോലും എവിടെയാണ് എയർക്രാഫ്റ്റ് എന്നുള്ളത് കണ്ടുപിടിക്കാൻ സാധിച്ചില്ല. ഈ അന്വേഷണം നടത്തിയതെല്ലാം തന്നെ പല രാജ്യങ്ങളിൽ നിന്നുള്ള വിദഗ്ധരാണ്. കടലിന് മുകളിലൂടെ ഒരുപാട് എക്യുപ്മെന്റ്സ് ഉപയോഗിച്ചിട്ട് കടലിനടിയിലും ഒക്കെ ആയിട്ട് ഇവർ ഒരുപാട് അന്വേഷണങ്ങൾ നടത്തി. പക്ഷെ ഒന്നിനും M H three seven zero എന്ന എയർക്രാഫ്റ്റ് എവിടെയാണെന്ന് കണ്ടുപിടിക്കാൻ സാധിച്ചില്ല. ബോയിങ് ട്രിപ്പിൾ സെവൻ വിമാനമായിരുന്നു. മാർച്ച് എട്ട് രണ്ടായിരത്തി പതിനാലിനാണ് ക്വാലാലംപൂരിൽ നിന്നും ഈ എയർക്രാഫ്റ്റ് ടേക്ക് ഓഫ് ചെയ്യുന്നത്. ടേക്ക് ഓഫ് ചെയ്ത് പോകേണ്ട ഫൈനൽ ഡെസ്റ്റിനേഷൻ ആയിരുന്നു ബീജിംഗ്. എന്നാൽ അവിടെ എത്തിയില്ല. അതിന് മുൻപാണ് ഈ എയർക്രാഫ്റ്റ് പകുതി വഴി വെച്ച് കാണാതാവുന്നത്. പകുതി വഴിയെന്നും പറയാൻ പറ്റില്ല, ഏകദേശം രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട്. ഈ എയർക്രാഫ്റ്റ് കാണാതായതിനെ പറ്റിയിട്ട് ഒരുപാട് തിയറീസ് നമ്മൾ കേട്ടിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിരുന്നു ക്യാപ്റ്റൻ തന്നെയാണ് ഈ ഒരു എയർക്രാഫ്റ്റ് അപകടത്തിൽപ്പെടുത്തിയത് എന്നുള്ളത്. അതായത് ക്യാപ്റ്റൻ സൂയിസൈഡ് ചെയ്തതാണ്, സൂയിസൈഡ് അറ്റംപ്റ്റ് ചെയ്തതാണ് എന്നതായിരുന്നു മേജർ ആയിട്ടുള്ളൊരു തിയറി. അതിന് പല കാരണങ്ങളും ഉണ്ടായിരുന്നു. ആ കാരണങ്ങളിലേക്ക് ഞാൻ പിന്നീട് വരാം. എയർക്രാഫ്റ്റ് കാണാതായ സമയത്ത് രണ്ടാമത് വന്ന തിയറി ആയിരുന്നു എയർക്രാഫ്റ്റ് സോഫ്റ്റ് ലാൻഡിംഗ് ചെയ്യാൻ വേണ്ടി നോക്കിയ സമയത്ത് കടലിൽ മുങ്ങിപ്പോയതാണെന്നുള്ളത്. എന്നാൽ ഈ എയർക്രാഫ്റ്റിന്റെ പല ഭാഗങ്ങളും പിന്നീട് കണ്ടെത്തിയ സമയത്ത് ഫ്ലാപ്പിന്റെ പൊസിഷൻ ഇവർക്ക് കാണാൻ സാധിച്ചു. അത് റിട്രാക്ട് ചെയ്തിരിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ സോഫ്റ്റ് ലാൻഡിംഗ് നടത്താൻ വേണ്ടി ആയിരുന്നില്ല pilot ശ്രമിച്ചത് എന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. പിന്നീട് മൂന്നാല് തിയറീസ് ഒക്കെ വന്നിരുന്നു. എയർക്രാഫ്റ്റ് ഹൈജാക്ക് ചെയ്യപ്പെട്ടു, പിന്നീട് എയർക്രാഫ്റ്റ് യു എസ് മിലിറ്ററി വെടിവെച്ചിട്ടു മാൽദീവ്സിനടുത്ത് വെച്ചിട്ടെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ മാൽദീവ്സ് വരെ പോകാനുള്ള ഫ്യൂലൊന്നും ഈ എയർക്രാഫ്റ്റിൽ ഉണ്ടായിരുന്നതുമില്ല. പിന്നീട് ചിലർ കുറച്ച് മണ്ടൻ തിയറീസ് ഒക്കെ പറയുകയുണ്ടായി. അതായത് ഏലിയൻസ് അബ്ഡക്ട് ചെയ്തതാണ്, അതുപോലെ തന്നെ ബ്ലാക്ക് ഹോൾ, ഈ തിയറീസ് ഒക്കെ പുറത്തു വന്നു. പക്ഷെ അതിനൊന്നും തന്നെ ഞാൻ ആദ്യം പറഞ്ഞ ക്യാപ്റ്റൻ്റെ ആ ഒരു കാരണവുമായിട്ട് സാമ്യം ഉണ്ടായിരുന്നില്ല. ഈ ക്യാപ്റ്റൻ എന്നുള്ള ഒരു മേജറായിട്ടുള്ള റീസൺ ഇവർ പറയാൻ വേണ്ടിയിട്ടുള്ള കാരണം, ഈ എയർക്രാഫ്റ്റ് കാണാതായതിനെ തുടർന്ന് ഇൻവെസ്റ്റിഗേഷൻ നടത്തുകയുണ്ടായി. ഇൻവെസ്റ്റിഗേറ്റേഴ്സ് ഈ ക്യാപ്റ്റൻ്റെ വീട്ടിൽ പോയ സമയത്താണ് അവർക്ക് അവിടെ ഒരു സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു കമ്പ്യൂട്ടർ സിമുലേറ്റർ കണ്ടെത്താൻ സാധിച്ചത്. ഈ സിമുലേറ്ററിൽ ഈ എം എച്ച് ത്രീ സെവൻറ്റി എന്ന ഫ്ലൈറ്റ് കാണാതായ അതേ രീതിയിൽ മാപ്ഡ് ആയിട്ടുള്ള ഒരു പാത്ത് അവർക്ക് കാണാൻ സാധിച്ചു, അല്ലെങ്കിൽ ഒരു വീഡിയോ അവർക്ക് ലഭിക്കുകയുണ്ടായി. അതിൽ കറക്റ്റായിട്ട് ഈ ഒരു എം എച്ച് ത്രീ സെവൻറ്റി എന്ന ഫ്ലൈറ്റ് യാത്ര ചെയ്ത ആ ഒരു വഴി തന്നെയായിരുന്നു അതിലുണ്ടായിരുന്നത്. അവസാനം ആ വീഡിയോ തീരുന്നത് ഈ ഒരു ഇന്ത്യൻ ഓഷ്യനിൽ എയർക്രാഫ്റ്റ് ലാൻഡ് ചെയ്യുന്നതായിട്ടാണ്. അതൊരു മേജർ തെളിവായിട്ടാണ് ഇൻവെസ്റ്റിഗേറ്റേഴ്സ് കണ്ടെത്തിയത്. എന്നാൽ പിന്നീട് ക്യാപ്റ്റനെ സംശയിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് കാരണങ്ങളുണ്ടായിരുന്നു. ക്യാപ്റ്റൻ ഏകദേശം അൻപത്തി മൂന്ന് വയസ്സുള്ള സഹാറെ അഹമ്മദ് ഷാ ആയിരുന്നു. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിലാണ് malasian airlines ജോയിൻ ചെയ്യുന്നത്. ഏകദേശം പതിനെണ്ണായിരത്തി അറുന്നൂറ് മണിക്കൂറാണ് അദ്ദേഹത്തിന് മുഴുവനും ടോട്ടലായിട്ടുള്ളത്. എന്നാൽ അതിൽ ഏകദേശം ഒരു എണ്ണായിരം മണിക്കൂറിൽ കൂടുതൽ അദ്ദേഹം ഈ ബോയിങ് ട്രിപ്പിൾ സെവനിൽ തന്നെ ഫ്ലൈ ചെയ്തിട്ടുണ്ട്. എണ്ണായിരം മണിക്കൂർ എന്ന് പറയുമ്പോൾ നമുക്ക് ഊഹിക്കാം എത്ര വർഷത്തോളം അദ്ദേഹം ഈ ഒരു ബോയിങ് ട്രിപ്പിൾ സെവൻ വിമാനം ഓപ്പറേറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത്. അതായത് ബോയിങ് ട്രിപ്പിൾ സെവൻ വിമാനത്തെ പറ്റി ഏകദേശം എല്ലാ കാര്യങ്ങളും അറിയാവുന്ന ഒരു ക്യാപ്റ്റൻ തന്നെയായിരുന്നു അദ്ദേഹം.
പിന്നീട് അദ്ദേഹത്തിന്റെ പേഴ്സണലായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് ഇൻവെസ്റ്റിഗേറ്റേഴ്സിന് മനസ്സിലാക്കാൻ സാധിച്ചത് അദ്ദേഹത്തിന്റെ മാരീഡ് ലൈഫ് അത്ര നല്ലതായിരുന്നില്ല, കുറച്ച് ഡിസ്റ്റർബൻസ് ഒക്കെ ഉണ്ടായിരുന്നു. അത് മാത്രമല്ല, അദ്ദേഹം പലപ്പോഴും ഒറ്റയ്ക്കാണ് അദ്ദേഹത്തിന്റെ വീട്ടിൽ താമസിച്ചിരുന്നത്. വൈഫും മൂന്ന് കുട്ടികളുമുണ്ട്. അവർ പലപ്പോഴും വൈഫിന്റെ വീട്ടിലായിരുന്നു താമസിച്ചിരുന്നത്. അദ്ദേഹം ഒറ്റയ്ക്കായിരുന്നു പലപ്പോഴും വീട്ടിലുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ പ മറ്റു പല അഫെയറും അദ്ദേഹത്തിന് ആ സമയത്തുണ്ടായിരുന്നു. ഈ അഫെയർ എന്ന് ഞാൻ പറയുമ്പോൾ അദ്ദേഹം വളരെയധികം ഫേസ്ബുക്കിൽ ആക്റ്റീവായിട്ടുള്ള ഒരാളായിരുന്നു. ഫേസ്ബുക്കിൽ തന്നെ വളരെയധികം പ്രശസ്തരായ സെലിബ്രിറ്റീസിനെല്ലാം തന്നെ അദ്ദേഹം ഫോളോ ചെയ്യുകയും ചെയ്തിരുന്നു. ഫോളോ ചെയ്യുന്നത് കൂടാതെ പല അശ്ലീല സന്ദേശങ്ങളും ഇദ്ദേഹം അയച്ചിരുന്നു എന്നാണ് ഇൻവെസ്റ്റിഗേറ്റേഴ്സിന് പിന്നീട് കണ്ടെത്താൻ സാധിച്ചത്. അതുപോലെ തന്നെ ഈ അപകടം നടക്കുന്നതിന് ഏകദേശം ഒരു മാസം മുമ്പ് ഈ ക്യാപ്റ്റൻ അദ്ദേഹത്തിന്റെ ഒരു കസിൻ ബ്രദർ വർക്ക് ചെയ്യുന്നുണ്ട് എഞ്ചിനീയറായിട്ട് മലേഷ്യൻ എയർലൈൻസിൽ തന്നെ. അദ്ദേഹത്തെ വിളിച്ചിട്ട് ഈ ട്രിപ്പിൾ സെവൻ്റെ ഒരുപാട് ടെക്നിക്കലായിട്ടുള്ള ഇൻഫർമേഷൻ ചോദിക്കുകയുണ്ടായി. ഇരുപത് വർഷത്തിനുള്ളിൽ ആദ്യമായിട്ടാണ് ഈ ക്യാപ്റ്റൻ ഈ കസിനെ വിളിക്കുന്നത്. ഈ കസിൻ തന്നെ ശരിക്കും പറഞ്ഞാൽ അത്ഭുതപ്പെട്ടു പോയി ഈ ടെക്നിക്കൽ ഇൻഫർമേഷനൊക്കെ ചോദിക്കുന്ന സമയത്ത്. അതെന്തുകൊണ്ടാണ് എന്ന് അദ്ദേഹം ചോദിച്ചില്ല. എങ്കിലും ഏകദേശം ഒരു മണിക്കൂറോളം ആ ഒരു സംഭാഷണം നീണ്ടു നിന്നിരുന്നു. പിന്നീട് ഈ കസിനെ ചോദ്യം ചെയ്ത സമയത്ത് ഇൻവെസ്റ്റിഗേറ്റേഴ്സിന് മനസ്സിലാക്കാൻ സാധിച്ചത് ഒരുപാട് ടെക്നിക്കൽ കാര്യങ്ങൾ ബോയിങ് ട്രിപ്പിൾ സെവനെ പറ്റിയിട്ടുള്ളത് ക്യാപ്റ്റൻ ചോദിച്ചു മനസ്സിലാക്കി എന്നുള്ളതാണ്. അപ്പോൾ അതും മറ്റൊരു മേജറായിട്ടുള്ള റീസൺ ആയിട്ട് ഇൻവെസ്റ്റിഗേറ്റേഴ്സിന് കണക്കാക്കാൻ സാധിച്ചു. പിന്നീട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ക്യാപ്റ്റൻ അന്ന്, അതായത് ഈ ഒരു എയർക്രാഫ്റ്റ് കാണാതാകുന്ന ആ ഒരു ആ ഒരു ദിവസം, ആ ഒരു എയർക്രാഫ്റ്റ് ഓപ്പറേറ്റ് ചെയ്യാൻ പോകുന്ന സമയത്ത് സാധാരണ രീതിയിൽ അദ്ദേഹം കമ്പനി ട്രാൻസ്പോർട്ടാണ് യൂസ് ചെയ്യുന്നത്. എന്നാൽ അദ്ദേഹം അന്ന് അദ്ദേഹത്തിൻ്റെ സ്വന്തം കാറിലാണ് ഡ്രൈവ് ചെയ്ത് എയർപോർട്ടിലേക്ക് പോയത്. സാധാരണ ഒരിക്കലും അങ്ങനെ സംഭവിക്കാറുള്ളതല്ല, എപ്പോഴും കമ്പനി ട്രാൻസ്പോർട്ടാണ് ക്യാപ്റ്റൻ ഉപയോഗിക്കുന്നത്. അതുമാത്രമല്ല, അദ്ദേഹം താമസിക്കുന്ന ഒരു ഗേറ്റഡ് കമ്മ്യൂണിറ്റിയുടെ പുറത്ത് ഉള്ള സെക്യൂരിറ്റി ഗാർഡ്സിനെ അന്ന് അദ്ദേഹം വേറൊരു രീതിയിലാണ്, ഡിഫറെൻ്റ് ആയിട്ടുള്ള രീതിയിൽ വിഷ് ചെയ്യുകയുണ്ടായി. സാധാരണ സലാം പറയുന്ന രീതിയായിരുന്നു അദ്ദേഹത്തിന് ഉണ്ടായിരുന്നത്. എന്നാൽ അതിൽ നിന്നും വിപരീതമായിട്ട് അന്ന് അദ്ദേഹം ചെയ്തത് അവരെ മിലിറ്ററി സ്റ്റൈലിൽ ഗ്രീറ്റ് ചെയ്തു എന്നുള്ളതാണ്, അല്ലെങ്കിൽ വിഷ് ചെയ്തു എന്നുള്ളതാണ്. അത് അവർക്ക് തന്നെ അത്ഭുതകരമായിട്ട് തോന്നിയൊരു കാര്യമായിരുന്നു. പക്ഷേ ആ സമയത്തൊന്നും ഈ ഒരു സംശയമൊന്നും അവർക്കില്ല. അങ്ങനെ ക്യാപ്റ്റൻ എയർപോർട്ടിലേക്ക് പുറപ്പെട്ടു. അത് കഴിഞ്ഞതിന് ശേഷം അദ്ദേഹത്തിന്റെ ബിഹേവിയറിൽ വേറെ ചേഞ്ചസ് ഒന്നും ഉണ്ടായതായിട്ട് ആ എയർപോർട്ടിലുള്ളവരോ അല്ലെങ്കിൽ ആ ഗ്രൗണ്ട് സ്റ്റാഫോ ഒന്നും തന്നെ ഇൻവെസ്റ്റിഗേറ്റേഴ്സിനോട് പറഞ്ഞില്ല. അങ്ങനെ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായിരുന്ന സമയത്തെല്ലാം തന്നെ അദ്ദേഹം ഈ ഗവൺമെന്റിന് എതിരായിട്ടുള്ള ഒരുപാട് സന്ദേശങ്ങളൊക്കെ പ്രചരിപ്പിച്ചിരുന്നു. അതുമാത്രമല്ല, അദ്ദേഹം വിശ്വസിച്ചിരുന്ന ഒരു പാർട്ടിയിലുണ്ടായിരുന്ന ലീഡർ ആ ഒരു അടുത്ത ദിവസങ്ങളിലാണ് ജയിലിലായി ജയിലിലായത്, അല്ലെങ്കിൽ ജയിൽ ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടത്. അപ്പോൾ അതും അദ്ദേഹത്തിന് ഒരു മെന്റൽ ഷോക്കായിരുന്നുവെന്ന് ചിലരെങ്കിലും ഇൻവെസ്റ്റിഗേറ്റേഴ്സിനോട് പറയുകയുണ്ടായി. അങ്ങനെ എയർക്രാഫ്റ്റ് ടേക്ക് ഓഫ് ചെയ്ത് കഴിഞ്ഞിട്ട് ക്യാപ്റ്റൻ ഏകദേശം രണ്ട് മണിക്കൂറോളം എ ടി സി ആയിട്ട് കണ്ടിന്യൂസ് ആയിട്ട് കോൺടാക്ട് ഉണ്ടായിരുന്നു. ഈ രണ്ട് മണിക്കൂറിന്റെ അവസാന സംഭാഷണം ഒരു ഗുഡ് നൈറ്റ് മെസ്സേജ് ആയിരുന്നു. ഈ ഒരു ഗുഡ് നൈറ്റ് മെസ്സേജ് പറഞ്ഞുകൊണ്ട് സംഭാഷണം അവസാനിപ്പിച്ച ക്യാപ്റ്റൻ പിന്നീട് എയർക്രാഫ്റ്റ് ഫ്ലൈ ചെയ്തത് വളരെ ഡിഫറെൻ്റ് ആയിട്ടായിരുന്നു. അതായത് അസൈൻ ചെയ്ത പാത്തിൽ നിന്നും അദ്ദേഹം ഡീവിയേറ്റ് ചെയ്യുകയുണ്ടായി, ഒരു ടേൺ എടുക്കുകയുണ്ടായി. ഈ ടേൺ എടുത്ത കാര്യമൊന്നും അദ്ദേഹം എ ടി സി ആയിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തില്ല. എയർക്രാഫ്റ്റിന്റെ ട്രാൻസ്പോണ്ടർ ഓഫ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ എയർക്രാഫ്റ്റ് എവിടെയാണ് എന്ന് ലൊക്കേറ്റ് ചെയ്യാൻ വേണ്ടി ആർക്കും സാധിക്കുമായിരുന്നില്ല. അതുപോലെ തന്നെ ഈ മലേഷ്യയിലെ മിലിറ്ററി എയർ സ്പേസും സിവിലിയൻ എയർ സ്പേസും തമ്മിലുള്ള ഇടയ്ക്കുള്ള സ്പേസിലൂടെയാണ് ക്യാപ്റ്റൻ ഈ എയർക്രാഫ്റ്റ് ഫ്ലൈ ചെയ്തത്. അതായത് റഡാറിൽ കാണാതിരിക്കാൻ വേണ്ടിയായിരിക്കണം ചിലപ്പോൾ അദ്ദേഹം അങ്ങനെ ചെയ്തത്. എയർക്രാഫ്റ്റിന്റെ ഡീപ്രഷറൈസേഷൻ സിസ്റ്റത്തിൽ ഒരു ചേഞ്ച് ഉണ്ടായി എന്ന് ഇൻവെസ്റ്റിഗേറ്റേഴ്സ് വിശ്വസിക്കുന്നുണ്ട്. അതായത് ഫസ്റ്റ് ഓഫീസറിനെ ഏതെങ്കിലും റീസൺ പറഞ്ഞുകൊണ്ട് കോക്പിറ്റിന് പുറത്തേക്ക് വിട്ടതിന് ശേഷം എയർക്രാഫ്റ്റ് ക്യാപ്റ്റൻ ഡീപ്രഷറൈസ് ചെയ്തതായിരിക്കാം എന്നാണ് ഇൻവെസ്റ്റിഗേറ്റേഴ്സ് വിശ്വസിക്കുന്നത്. അങ്ങനെ ഡീപ്രഷറൈസ് ചെയ്ത എയർക്രാഫ്റ്റിന്റെ ഓക്സിജൻ ആ ഒരു ഫ്ലോ തീർന്നു കഴിഞ്ഞപ്പോൾ എല്ലാ പാസഞ്ചേഴ്സും ചിലപ്പോൾ ഓൾറെഡി മരിച്ചിരിക്കാം. എന്നാൽ ഈ കോക്പിറ്റിനകത്ത് തീർച്ചയായിട്ടും രണ്ട് മാസ്ക് ഉണ്ട്, ഒന്ന് ഫസ്റ്റ് ഓഫീസറിനും ഒന്ന് ക്യാപ്റ്റനും. അപ്പോൾ ഈ ക്യാ ഫസ്റ്റ് ഓഫീസർ പുറത്തായതുകൊണ്ട് തന്നെ ക്യാപ്റ്റന് രണ്ട് മാസ്കും യൂസ് ചെയ്തിരിക്കാം എന്നാണ് ഇൻവെസ്റ്റിഗേറ്റേഴ്സ് കരുതുന്നത്. ഇതെല്ലാം തിയറീസ് ആണ് കേട്ടോ. അപ്പോൾ അത് പ്രധാനമായിട്ടുള്ളൊരു കാര്യമായിട്ട് പറയുന്നുണ്ട്. അത് മാത്രമല്ല, ഈ എയർക്രാഫ്റ്റ് മുപ്പത്തി അയ്യായിരം അടി ഉയരത്തിൽ ഫ്ലൈ ചെയ്യാനാണ് എ ടി സി നിർദ്ദേശം നൽകിയത്. പക്ഷേ ക്യാപ്റ്റൻ അത് നോക്കിയില്ല. അദ്ദേഹം ഫ്ലൈ ചെയ്തത് നാൽപ്പതിനായിരം അടി ഉയരത്തിലാണ്. ആ ഒരു നിർദ്ദേശം എ ടി സി നൽകിയിട്ടുണ്ടായിരുന്നില്ല. ചിലപ്പോൾ മറ്റുള്ള ട്രാഫിക്കിൽ നിന്നും രക്ഷപ്പെടുന്നതിന് വേണ്ടിയിട്ടായിരിക്കും എയർക്രാഫ്റ്റ് ക്യാപ്റ്റൻ ആ ഒരു ഉയരത്തിൽ ഫ്ലൈ ചെയ്തത് എന്നാണ് ഇൻവെസ്റ്റിഗേറ്റേഴ്സ് വിശ്വസിക്കുന്നത്. ഇനിയിപ്പോൾ ഏതെങ്കിലും രീതിയിലുള്ള ഒരു ഇൻഫ്ലൈറ്റ് എമർജൻസി, അതായത് ഇപ്പോൾ ഒരു തീപിടുത്തമോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ടെക്നിക്കൽ ഇഷ്യൂ ഉണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ക്യാപ്റ്റൻ അത് എ ടി സി ഇൻഫോം ചെയ്യണമായിരുന്നു. അല്ലെങ്കിൽ ഒരു മിനിമം ഒരു മെയ്ഡേ കോളെങ്കിലും എ ടി സിക്ക് പോകണമായിരുന്നു. എന്നാൽ ഇത് ഒരു കമ്മ്യൂണിക്കേഷനും ഈ ഒരു കോക്പിറ്റിൽ നിന്നും പിന്നീട് എ ടി സിക്ക് ലഭിച്ചിട്ടില്ല. അത് അത് മാത്രമല്ല, ഈ ബോയിങ് ട്രിപ്പിൾ സെവൻ വിമാനത്തിൽ ഇത്രയും ഫ്ലൈ ചെയ്ത് എക്സ്പീരിയൻസ് ഉള്ള ഒരു ക്യാപ്റ്റന് ഈസി ആയിട്ട് ഈ ഒരു വിമാനം ഹൈജാക്ക് ചെയ്യാൻ സാധിക്കും എന്ന് തന്നെയാണ് ഇൻവെസ്റ്റിഗേറ്റേഴ്സ് വിശ്വസിക്കുന്നത്. ഫസ്റ്റ് ഓഫീസറുടെ കാര്യമായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹം വളരെ പുതിയൊരു ഫസ്റ്റ് ഓഫീസറാണ്. ഒരുപാട് മണിക്കൂറൊന്നും അദ്ദേഹം ബോയിങ് ട്രിപ്പിൾ സെവനിൽ കംപ്ലീറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ ഈ കാരണങ്ങളെല്ലാം തന്നെയാണ് ക്യാപ്റ്റനിലേക്ക് വിരൽ ചൂണ്ടുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇൻവെസ്റ്റിഗേറ്റേഴ്സ് ഇത് ക്യാപ്റ്റൻ തന്നെ ചെയ്ത ഒരു സൂയിസൈഡ് അറ്റംപ്റ്റ് ആണ് എന്ന് വിചാരിക്കുന്നത്. എന്നാൽ ഒരു സൂയിസൈഡ് അറ്റംപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മാനസിക പ്രശ്നങ്ങളൊന്നും ഈ ക്യാപ്റ്റൻ ഉണ്ടായിരുന്നില്ല എന്നാണ് അദ്ദേഹത്തിന്റെ കൂടെ ജോലി ചെയ്തവരെ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്ത സമയത്ത് അവർക്ക് പറയാൻ സാധിച്ചത്. അദ്ദേഹത്തിന്റെ ഫാമിലി ലൈഫിൽ കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ പോലും ഇത്രയും ഏകദേശം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് യാത്രക്കാരെയും കൊണ്ടുപോയ എയർക്രാഫ്റ്റ് അപകടത്തിൽപ്പെടുത്താൻ തക്ക യാതൊരു റീസണും ഇല്ലെന്ന് തന്നെയാണ് ഇപ്പോഴും അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾ വിശ്വസിക്കുന്നത്. എന്ത് തന്നെയായാലും ഇപ്പോൾ മലേഷ്യൻ ഗവൺമെന്റ് ഒന്നുകൂടെ അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. എയർക്രാഫ്റ്റിന്റെ പല ഭാഗങ്ങളും പല സ്ഥലത്തുനിന്നും കണ്ടെത്തുകയുണ്ടായി. എന്നാൽ ഈ കണ്ടെത്തിയ ഭാഗങ്ങൾ മലേഷ്യൻ എയർലൈൻസിന്റെ തന്നെയാണോ എന്ന് പിന്നീടും അവർ അന്വേഷിക്കുന്നുണ്ട്. കാരണം ചില ഭാഗങ്ങളെല്ലാം മലേഷ്യൻ എയർലൈൻസിന്റെ അല്ല എന്ന് പറയുന്നവരുമുണ്ട്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ടെസ്റ്റിംഗ് എല്ലാം നടക്കുകയാണ്. എന്തായാലും അന്വേഷണം ഒന്നുകൂടെ പുനരാരംഭിച്ച സ്ഥിതിക്ക് എന്താണ് മലേഷ്യൻ എയർലൈൻസിന് സംഭവിച്ചത് എന്ന് തീർച്ചയായിട്ടും കണ്ടെത്താൻ സാധിക്കും. നിങ്ങൾക്ക് എന്താണ് ഇതിനെ പറ്റിയിട്ട് അഭിപ്രായം? ഇപ്പോൾ ക്യാപ്റ്റൻ തന്നെ ആയിരിക്കും ഇത് ചെയ്തത്, അതോ വേറെ എന്തെങ്കിലും ടെക്നിക്കൽ റീസൺസ് കൊണ്ടാണോ ഈ ഒരു എയർക്രാഫ്റ്റ് കാണാതായത്? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ട്രിപ്പിൾ സെവൻ പോലുള്ളൊരു ഇത്രയും അഡ്വാൻസ്ഡ് ആയിട്ടുള്ളൊരു വിമാനം, ഇത്രയും സാങ്കേതിക വിദ്യകളൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് ഇത്രയും യാത്രക്കാരെയും കൊണ്ട് പോയൊരു വിമാനം എന്തുകൊണ്ടാണ് കണ്ടുപിടിക്കാൻ ഇതുവരെയും സാധിക്കാതിരുന്നത്? ഒന്നുകിൽ ക്യാപ്റ്റൻ അത്രയ്ക്ക് സ്മാർട്ട് ആയിരുന്നിരിക്കണം ഇത് ഈ ഒരു ഓപ്പറേഷൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ വേറെന്തെങ്കിലും കാരണം കൊണ്ടായിരിക്കണം ഈ ഒരു എയർക്രാഫ്റ്റ് കാണാതായത്. എങ്കിൽ തന്നെയാണെന്നുണ്ടെങ്കിലും ഇത്രയും കാരണങ്ങൾ ക്യാപ്റ്റനെതിരായിട്ടുള്ള സമയത്ത് ക്യാപ്റ്റൻ തന്നെയാണ് ഇത് ചെയ്തത് എന്നാണ് എല്ലാവരും വിശ്വസിക്കുന്നത്. അത് മാത്രമല്ല, എനിക്ക് മലേഷ്യൻ ഗവൺമെന്റും തീർച്ചയായിട്ടും ഈ ഒരു കാര്യം തന്നെയാണ് ഹൈഡ് ചെയ്യുന്നത് എന്നാണ് മറ്റുള്ള അന്വേഷണ ഏജൻസികളെല്ലാം തന്നെ പറയുന്നത്. അപ്പോൾ എന്തായാലും അന്വേഷണം ആരംഭിച്ച സ്ഥിതിക്ക് തീർച്ചയായിട്ടും നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തെങ്കിലും രീതിയിലുള്ള ഇമ്പ്രൂവ്മെൻറ്റ്സ് തീർച്ചയായിട്ടും ഉണ്ടാവാതിരിക്കില്ല. അതിന് വേണ്ടിയിട്ടാണ് നാൽപ്പത്തി മൂന്ന് ഫാമിലീസും വെയിറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എന്താണ് ഇതിനെ പറ്റിയുള്ള അഭിപ്രായം എന്നുള്ളത് തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്ത് പറയണം. ഒരുപാട് അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് പറയാൻ സാധിക്കും. എനിക്കത് വായിക്കുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി കാണാം. Thank you so much. Bye.